ഞാൻ പറയുകയാണെങ്കിൽ പഠിക്കുകയാണെങ്കിൽ ഇപ്പൊ JRF കിട്ടാൻ വേണ്ടി രാവിലെ 24/7 അല്ലെങ്കിൽ ഒരു 12 മണിക്കൂർ പോലും ശരിക്കും ആവശ്യമില്ല. 3 to 4 നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ മതി. അപ്പൊ ആ PYQs answer ചെയ്യുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ഒന്നാമത് കൂടും, നമ്മുടെ വീക്കസ്റ്റ് ഏരിയ നമുക്ക് മനസ്സിലാവും. അവർ പറഞ്ഞ പോലെ തന്നെ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ നമുക്കതൊന്ന് റിവൈസിങ്ങും ആവും. ഫ്രം the day one ആ കുട്ടികളാണെങ്കിലും സഫീറ ഉണ്ട്, മിത്ര ഉണ്ട്, എല്ലാവരും അതെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിളിച്ചു നോക്കും, എല്ലാം ഓക്കെ അല്ലേ, എല്ലാം ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ, ആപ്സ് എല്ലാം കിട്ടാൻ തുടങ്ങിയില്ലേ, ലെസൺസ് എല്ലാം കിട്ടാൻ തുടങ്ങിയില്ലേ. paper-1 notes നമുക്ക് വേറെ എവിടെയും പോകണ്ട. ഞാൻ എല്ലാവരോടും, എന്നെ കോൺടാക്ട് ചെയ്ത പലരോടും ഞാൻ പറഞ്ഞു, എൻ്റെ ജൂനിയേഴ്സിനോടും ഞാൻ പറഞ്ഞു, paper-1 നിങ്ങൾക്ക് നന്നായി പഠിക്കണോ, ഐഫറിൽ ജോയിൻ ചെയ്യും.
വ്യത്യസ്ത വിഷയങ്ങളിൽ JRF നേടിയിട്ടുള്ള എയ്ഫറേറ്റ്സുമായിട്ടുള്ള സംസാരങ്ങൾ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സംസാരങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ളത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, വിജയിക്കാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് വിജയിച്ചവരിൽ നിന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മളുള്ളത് Education എന്ന് പറയുന്ന സബ്ജക്റ്റിൽ JRF qualify ചെയ്തിട്ടുള്ള എയ്ഫറേറ്റ് ആയിട്ടുള്ള അഞ്ജലിയുടെ കൂടെയാണുള്ളത്. പാലക്കാടാണ് അഞ്ജലിയുടെ സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയായിരുന്നു അഞ്ജലിയുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, അഞ്ജലിയുടെ ഒരു ഡിഫറെന്റ് സിറ്റുവേഷനിലൂടെ ഓവർകം ചെയ്തിട്ടുള്ളത്, Education സ്ട്രാറ്റജീസ് ഒക്കെ നോക്കാം. So first of all congratulations Anjali.
Thank you sir.
Okay, so Anjali, ഞാൻ പറഞ്ഞ സമയത്ത് അഞ്ജലിക്ക് you have a diverse education background, UG PG. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ആ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പറഞ്ഞു.
അതായത് കെമിസ്ട്രി നമ്മൾ ഡിഗ്രി കഴിഞ്ഞ് +2 കഴിഞ്ഞ്, ഞങ്ങൾക്ക് +2 പഠിക്കുന്ന സമയത്ത് +2-ന് കെമിസ്ട്രിക്കായിരുന്നു ആള് കുറവ്, ഷോർട്ടേജ്. അപ്പൊ ഗസ്റ്റ് ഒക്കെ ആയിട്ട് വന്ന് എടുക്കുന്ന ആൾക്കാരായിരുന്നു. ഇവർ വരും, അപ്പൊ നമുക്ക് കൂടുതലൊന്നും അതിന് ചോദിക്കാനും പറയാനൊന്നും പറ്റില്ല. ഫ്രൈഡേ രാവിലെ മാത്രമേ വരുള്ളൂ ആ സാറ്, അങ്ങനെയായിരുന്നു. അപ്പോൾ അതിനാണ് ഷോർട്ടേജ് അല്ലെങ്കിൽ അതിനാണ് കൂടുതൽ ഡിമാൻഡ് എന്ന് വിചാരിച്ചിട്ട് സയൻസ് സബ്ജക്ട്സിനോടുള്ള താല്പര്യം കൊണ്ട്, ആ താല്പര്യം എന്ന് പറഞ്ഞാൽ എല്ലാം ഒരുപോലെയായിരുന്നു. ബയോളജി ആയിരുന്നു കൂടുതൽ താല്പര്യം. പക്ഷെ ഫോർച്ചുനേറ്റ്ലി എനിക്ക് കിട്ടിയത് കെമിസ്ട്രി ആയിരുന്നു. അപ്പോൾ കെമിസ്ട്രിക്ക് ഇൻഡസ്ട്രിയൽ കെമിസ്ട്രി എന്നും കൂടെ കണ്ടപ്പോൾ അതെന്തോ ഒരു വലിയൊരു സാധ്യതയാണ്, ഇപ്പോൾ ഭാവിയിൽ ഒരു ഇൻഡസ്ട്രിയൽ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി ഇൻഡസ്ട്രിയൽ കെമിസ്ട്രിക്ക് എൻറോൾ ചെയ്തു. തൊട്ടടുത്ത കോളേജിൽ തന്നെ കിട്ടി. ഇവിടെ NSS Ottapalam NSS Palappuram ഒരു കോളേജ് ഉണ്ട്, ആർട്സ് ആൻഡ് സയൻസ്. അത് കഴിഞ്ഞപ്പോഴാണ് അതിലൊരു MSc വേണമല്ലോ, എന്തായാലും ഒരു PG വേണം. അങ്ങനെ വിചാരിച്ച് PG Bharatiya യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റി സെന്ററിൽ കിട്ടി. അങ്ങനെ അവിടെ ചെയ്തു 2 കൊല്ലം. അത് കഴിഞ്ഞ് ആസ് യൂഷ്വൽ അമ്മയും ടീച്ചറാണ്, ചുറ്റുമുള്ള എല്ലാവരും അമ്മായിമാരൊക്കെ ടീച്ചർ ആയതുകൊണ്ട് ഞാനും ടീച്ചിങ് ഫീൽഡിലോട്ടാണ് എനിക്കും താല്പര്യം ഉണ്ടായിരുന്നത്. അങ്ങനെ B.Ed apply ചെയ്തു. അതേ വർഷം തന്നെ B.Ed join ചെയ്തു. പിന്നെ ആക്ച്വലി ഒരു ബ്രേക്ക് വന്നു, കല്യാണം കഴിഞ്ഞു, കുട്ടിയായി, 2 കൊല്ലം ബ്രേക്ക് എടുത്തു. അങ്ങനെ അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്യണം, പ്രൊഡക്റ്റീവായി ഇരിക്കണം, അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരുന്ന് പോകരുത്. കാരണം ചെറിയ കുട്ടിയാകുമ്പോൾ ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ വന്നപ്പോൾ M.Ed join ചെയ്തു. അടുത്തുള്ള കോളേജിൽ തന്നെ M.Ed call for ചെയ്തപ്പോൾ അപ്ലൈ ചെയ്തു, അങ്ങനെ M.Ed join ചെയ്തു. പക്ഷെ M.Ed ആ ഒരു ജേർണി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് എൻറ്റയർലി ഡിഫറെന്റ് ഫ്രം കെമിസ്ട്രി ആണെങ്കിൽ പോലും എനിക്ക് ആ സബ്ജക്ട്സ് ഇഷ്ടപ്പെട്ടു. ഫിലോസഫി ആണെങ്കിലും സൈക്കോളജി ആണെങ്കിലും ആ സബ്ജക്ട്സിനോട് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു, കൂടുതൽ അറിയാനൊക്കെ ഉള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു.
അതും അത് കഴിഞ്ഞ് അതിന് അങ്ങനെയാണെങ്കിൽ അതിന് നെറ്റ് നോക്കാം എന്ന് വിചാരിച്ച് അതാ നെറ്റ് പഠിച്ചു. ആ നെറ്റ് വലിയ ബുദ്ധിമുട്ടില്ലാതെ എനിക്ക് കിട്ടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആ സമയത്ത് കുറച്ച് എളുപ്പമായിരുന്നു 2021-ല്. ഇത്ര ഇപ്പോഴുള്ള അത്ര ഡിഫിക്കൾട്ട് അല്ല അന്ന് ക്വസ്റ്റ്യൻ പേപ്പർ. പേപ്പർ 1 ഒക്കെ വെറും teaching aptitude മാത്രം. അപ്പൊ നമ്മുടെ തന്നെ ഏരിയ ആയതുകൊണ്ട് നമുക്ക് പേപ്പർ 1ഉം പേപ്പർ 2ഉം കുറെ കോമൺ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിയ ബുദ്ധിമുട്ടില്ലാതെ ആ ഒരു സമയത്ത് ലക്കിലി എന്ന് തന്നെ പറയാം, ലക്കിലി കിട്ടി. പിന്നെ വീണ്ടും ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു അറിയായിക, ഒരു അവയർനെസ് ഇല്ലായ്മ എന്നെ വീണ്ടും കുഴിച്ചടിച്ചു. 30 വയസ്സിൽ JRF കഴിഞ്ഞു എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ ഒന്നും ട്രൈ ചെയ്തില്ല ആ ഭാഗത്തോട്ട്. പിന്നെ വർക്കിംഗ് ഫീൽഡിലോട്ട് ഇറങ്ങി, എന്തായാലും നെറ്റ് ഉണ്ടല്ലോ. അപ്പൊ ഒരു ആദ്യം ഒരു അൺഎയ്ഡഡിൽ വർക്ക് ചെയ്തു, പിന്നെ രണ്ട് വർഷം എയ്ഡഡിൽ വർക്ക് ചെയ്തു. ആ സമയത്ത് അവിടെ നിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷനാണ് ഗേൾസിന് 25 35 വയസ്സ് വരെ ചെയ്യാം എന്നുള്ളത്. അങ്ങനെയാണ് പിന്നെ അതിനു വേണ്ടിയുള്ള ശ്രമം നടക്കുന്നതും aiferൽ വന്ന് ജോയിൻ ചെയ്യുന്നത്.
Okay, got it. അപ്പം ഇതിൽ അഞ്ജലിയുടെ ഞാനിങ്ങനെ ഡിസ്കസ് ചെയ്ത് മനസ്സിലായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇൻ ബിറ്റ്വീൻ ഒരു ഫാമിലി ലൈഫ്, മക്കള്, ജോലി ചെയ്യുന്നു, ഇങ്ങനെ പല പല ആസ്പെക്റ്റിലൂടെ പോകുന്നതാണ്. അപ്പം നമ്മളൊക്കെ ഐഫറൈറ്റ്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ, എസ്പെഷ്യലി JRFനൊക്കെ ട്രൈ ചെയ്യുന്ന ആളുകൾ ഇത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, maybe the job life, maybe the family life, maybe being a parent, being a mother, കൂടെ പഠിക്കുക എന്നുള്ളത്, ഇത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇതെങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് പലരും എന്നോട് ചോദിക്കാറുണ്ട്. എനിക്കതിനൊരു കറക്റ്റ് ആൻസർ കൊടുക്കാൻ പറ്റില്ല. അത് ഡീൽ ചെയ്ത് ക്വാളിഫൈ ചെയ്ത ഒരാൾക്കായിരിക്കും അതിന് ബെറ്റർ. അപ്പം അങ്ങനെയുള്ള ആളുകളോട് how you managed every?
അതെനിക്ക് തോന്നുന്നത് ഞാൻ എല്ലായ്പ്പോഴും പറയാറുള്ള ഒരു സെന്റൻസ് ആണ് അത്, necessity is the mother of inventions. നമ്മുടെ ആവശ്യം എന്താണ്, നമ്മുടെ will power നമുക്ക് ശരിക്കും അത് ആവശ്യമാണോ? ഇപ്പൊ ഞാൻ എൻ്റെ അച്ഛൻ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സിംഗിൾ ഡോട്ടറാണ്. അതുകൊണ്ട് തന്നെ വലിയ കഷ്ടപ്പാടുകളൊന്നും അറിയാതെയാണ് ഞാൻ വന്നത്. അൺഫോർച്ചുനേറ്റ്ലി മാത്രമാണ് ഞാൻ ഹസ്ബൻഡിന്റെ കല്യാണം കഴിഞ്ഞും ഞാൻ ഒരു വർഷം ശരിക്കും ക്യൂനായിട്ട് തന്നെയാണ് ജീവിച്ചത്. അത് കഴിഞ്ഞപ്പോഴാണ് ഹസ്ബൻഡിന്റെ അച്ഛൻ മരിക്കുന്നത്. അതോടുകൂടി എൻ്റെ വീട്ടിലും എൻ്റെ അച്ഛനും വയ്യാണ്ടായി. എൻ്റെ വീട്ടിലും ഹസ്ബൻഡിന്റെ വീട്ടിലും എല്ലാ ചുമതലകളും എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് വരുന്നത്. ഹസ്ബൻഡ് ഷിപ്പിലായതുകൊണ്ട് തന്നെ ആള് 6 മാസം നാട്ടിലുണ്ടാവില്ല. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയും അന്ന് ചെറിയ കുട്ടിയുണ്ട് എൻ്റെ കയ്യിൽ, ഇത്രയും ബുദ്ധിമുട്ടുകൾ, പക്ഷെ എങ്ങനെയായാലും മുന്നോട്ട് പോയാൽ പറ്റൂ. അങ്ങനെയാണ് ഡ്രൈവിംഗ് പഠിക്കുന്നത്. അപ്പൊ എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു, സ്ത്രീകൾ ഇത്ര വേഗം പഠിക്കാൻ പറ്റുമോ, ഇങ്ങനെ ആ ധൈര്യം കിട്ടിയെന്നൊക്കെ. ഇതേപോലെ തന്നെയായിരുന്നു അന്നും ചോദിച്ചത്, ഇങ്ങനെ ചെറിയ കുട്ടിയെ വെച്ചിട്ട് ഡ്രൈവിംഗ് പഠിക്കണം. അപ്പൊ ഞാൻ പറയും ആവശ്യമാണ്. രാത്രി കുട്ടിക്ക് പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഓട്ടോക്കാരെ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടില്ല, വീട്ടിൽ വണ്ടി ഉണ്ടെങ്കിലും ഡ്രൈവറെ വിളിച്ചാൽ കിട്ടില്ല. ആവശ്യമാണ്. ആ സമയത്ത് നമുക്ക് അറിയാത്തൊരു ധൈര്യം എവിടുന്നോ വരും. അതേപോലെയായിരുന്നു ഈ ഒരു അവസ്ഥ. കാരണം 30 വയസ്സ് കഴിഞ്ഞു, PSC എഴുതി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നൊരു സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസ്ഥ. 30 വയസ്സ് കഴിഞ്ഞു എവിടെ എത്താത്തതിന്റെ ഒരു വിഷമം, എന്നാൽ എന്തൊക്കെയോ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ ഇനി കഴിഞ്ഞു, ഞാൻ 34-ാമത്തെ വയസ്സിൽ ചെയ്യുമ്പോൾ കഴിഞ്ഞു, ഇനി എനിക്ക് ഒരു ഒരു അറ്റംപ്റ്റും കൂടെ കൊടുക്കാനില്ല, ഈ ഒരു വർഷത്തോടു കൂടി എന്റെ JRF കഴിയാണ് എന്ന് മനസ്സിലാക്കിയപ്പോ ഞാൻ എന്ത് ചെയ്തു ഇത് എടുക്കും എന്നുള്ള ആ ഒരു will power അത് വരുമ്പോ നമ്മളെല്ലാം സ്വാഭാവികമായിട്ടും ബാലൻസ് ചെയ്ത് പോകും. എല്ലാത്തിനും സമയം നമുക്ക് കണ്ടെത്താൻ പറ്റും. പക്ഷെ നമ്മളത് നമ്മൾ തീരുമാനിക്കണം എത്ര സമയം നമ്മൾ. ഞാൻ പറയുകയാണെങ്കിൽ പഠിക്കുകയാണെങ്കിൽ ഇപ്പൊ JRF കിട്ടാൻ വേണ്ടി രാവിലെ 24x7 അല്ലെങ്കിൽ ഒരു 12 മണിക്കൂർ പോലും ശരിക്കും ആവശ്യമില്ല. 3 to 4 നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ മതി. അത് ചിലപ്പോൾ രാവിലെ ആവാം, നമ്മുടെ സമയമാവാം, രാത്രിയാവാം. പക്ഷെ അത് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്, നമ്മളത് ശരിക്കും പഠിക്കുക എന്നുള്ളതാണ്.
ഓക്കെ. അപ്പോൾ അതായത് നമ്മൾ ആ ഒരു ഡിസിഷനിൽ ഫേം ആണെങ്കിൽ, സ്ട്രോങ് ആണെങ്കിൽ, തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ we can manage everything എന്നുള്ള ആസ്പെക്റ്റിലേക്കാണ്.
അതാണ് നമുക്ക് ചെയ്യാൻ പറ്റും. അതെ,
പക്ഷേ ഇതിലും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട്, ഇപ്പം അഞ്ജലി പറഞ്ഞതിൽ നിന്നും ഞാൻ വേറെ ഇഫ്രൈറ്റ്സിനോടൊക്കെ സിമിലർ സംസാരിക്കുന്നു, ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണെന്ന് തോന്നി സപ്പോർട്ടിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. Okay, it may be the family, it may be the friends, it may be the teachers.
of course
അപ്പം tell me about your supporting systems.
അത് പറയാതെ വയ്യ, അതൊരു വലിയ ഫാക്ടറാണ്. ഞാൻ നേരത്തെ വിട്ടുപോകാൻ പാടില്ലാത്തതായിരുന്നു. അപ്പൊ ഹസ്ബൻഡ് നാട്ടിലില്ലെങ്കിൽ പോലും അവിടെ ഇരുന്നു കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് നിനക്ക് കിട്ടും, അല്ല ആ മോട്ടിവേഷൻ എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ട് കിട്ടും, നീ ശ്രമിക്കുക, നീ എഫേർട്ട് എടുത്താൽ കിട്ടാതിരിക്കില്ല. അത് പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് തന്നെ ചെയ്യും. എന്റെ രണ്ട് കുട്ടികളും സാറിന് ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവര് പറയുമായിരുന്നു, അമ്മ ജയിക്കണം എന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവര് പ്രാർത്ഥിക്കുന്നത് മുഴുവൻ ഇതാണ്. രാത്രി കിടക്കാൻ സാർ എപ്പോഴും ക്ലാസ് എടുക്കുമ്പോൾ പറയും, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെ വിളിക്കില്ലേ, പക്ഷെ നിങ്ങൾ പോവാണ്ടിരുന്ന് പഠിക്കുന്നില്ലേ. അതേപോലെ എന്റെ കുട്ടികൾ രാത്രിയായി പറയും, അമ്മ വന്ന് ഞങ്ങളുടെ കൂടെ കിടക്കുവോ? അപ്പൊ ഞാൻ പറയും, ഇല്ല, ഞമ്മ ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ചിലപ്പോൾ ഡിം ലൈറ്റ് ആവാം, 0 വോൾട്ട് ഇട്ടിട്ട് ആ ലൈറ്റിൽ ഇരുന്നാണെങ്കിലും പഠിക്കും. അപ്പൊ കുട്ടികളും നമ്മളെ ഇതുപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്റെ അച്ഛനും അമ്മയും സ്വാഭാവികമായിട്ടും അവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ കിട്ടുന്ന സമയം നിങ്ങൾ പഠിച്ചോ, നീ പഠിച്ചോ എന്ന് പറഞ്ഞ് കുട്ടികളെ നോക്കുമായിരുന്നു. ഇവിടെ ഹസ്ബൻഡിന്റെ അമ്മയാണെങ്കിലും കല്യാണമാണ്, എല്ലാവരോടും റിലേറ്റീവ്സിനോട് പോലും പറയുമായിരുന്നു അഞ്ജലിക്ക് എക്സാം ആണ്, അതുകൊണ്ട് ആ സമയം വരെ 25-ാം തീയതി, ജൂൺ 25-ാം തീയതി കഴിയാതെ അവളെ ഒന്നിനും കിട്ടില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാത്തിനും ഇറങ്ങാൻ, ഡ്രസ്സ് എടുക്കാൻ, ജ്വല്ലറി എടുക്കാൻ, എല്ലാത്തിനും. അപ്പൊ അമ്മയും എന്നെ നന്നായി സപ്പോർട്ട് ചെയ്തിരുന്നു, കിട്ടുന്ന സമയം പഠിച്ചോളൂ എന്ന് പറഞ്ഞു. അതൊരു വലിയ കാര്യം. അങ്ങനെ ഒരു ഫാമിലി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എല്ലാത്തിനും ഉള്ളൊരു ഇത് കിട്ടും.
Yes. ഇതിലേ എനിക്കും തോന്നുന്നൊരു സംഭവം, ഞാൻ ഇന്നലെയൊക്കെ വേറെ ഇഫ്രേസിനോട് ഡിസ്കസ് ചെയ്തപ്പം നമ്മുടെ ഒരു കൾച്ചറൽ അല്ലെങ്കിൽ ഒരു സിസ്റ്റം പ്രകാരമായിട്ട് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു പല കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് പല കാരണങ്ങൾ കൊണ്ടും വരുന്നത് ആ വീട്ടിലെ ഒരു ലേഡി സ്ത്രീകളുടെ അടുത്താണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബാലൻസിങ് മാനേജിങ് എന്നുള്ളതിൽ one of the most crucial ആണ് സപ്പോർട്ടിങ് സിസ്റ്റംസ് എന്ന് പറയുന്നത്.
ഉറപ്പായിട്ടും.
അതിന്റെ ഒരു ശക്തിയോട് കൂടിയിട്ടായിരിക്കാം. ഓക്കെ, ഡെഫിനറ്റ്ലി നമ്മൾ തന്നെയാണ് പഠിക്കുന്നത്, നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
അല്ല, അത് വേണം നമുക്ക്.
Yes, it's very crucial എന്ന് തോന്നുന്നു. ഇപ്പം പ്രിപ്പറേഷൻ ആസ്പെക്റ്റിൽ എപ്പോഴും ഞാൻ പലരോടും ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഓരോരുത്തർക്കും ഓരോരോ ക്രിട്ടിക്കൽ ആസ്പെക്റ്റുകൾ ഉണ്ടാവും, ചലഞ്ചിങ് ആസ്പെക്റ്റുകൾ ഉണ്ടാവും.
അപ്പം ഞാൻ ശരിക്ക് നോർമലി ഇന്റർവ്യൂ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് കേട്ടോ paper 1 എങ്ങനെ പഠിച്ചതെന്നൊന്നും ചോദിക്കാറില്ല. അത് വേറെ ഒന്നുകൊണ്ടുമല്ല, paper 1 എങ്ങനെ പഠിക്കണം എന്നൊക്കെ എനിക്ക് തന്നെ കുറെ പറഞ്ഞു കൊടുക്കാൻ പറ്റും നമുക്ക്. പക്ഷേ ഓരോരുത്തരുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഇഷ്യൂസ് ആളുകൾക്ക് ഒന്നുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
അപ്പം അഞ്ജലിയുടെ പ്രിപ്പറേഷൻ ഫേസിൽ അഞ്ജലി നേരിട്ടിരുന്ന ചലഞ്ചുകൾ അല്ലെങ്കിൽ സ്ട്രഗിൾസ് എന്തായിരുന്നു, അതെങ്ങനെയായിരുന്നു ഓവർകം ചെയ്തിട്ടുള്ളത്?
ചലഞ്ചുകൾ എന്ന് പറയുന്നത് എനിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഈ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവുമ്പോൾ നമുക്ക് ഓരോ ദിവസം ഓരോ പോലെയാ. ചില ദിവസം നമുക്ക് നല്ലൊരു എനർജി ഉണ്ടാവും, ഒന്ന് പഠിക്കണം. അങ്ങനെ ഞാൻ വിചാരിക്കുന്ന ദിവസം എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു ചാടും. അപ്പൊ എനിക്ക് പഠിക്കാൻ അന്നത്തെ ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അന്നത്തെ ദിവസം ഒന്നും ചെയ്യാൻ പറ്റില്ല, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും, രാത്രി എത്തും, അന്നത്തെ ആ ഒരു ദിവസം മുഴുവൻ പോകും. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഈ aifer ആയതുകൊണ്ട് തന്നെ പ്രീ റെക്കോർഡഡ് ഉണ്ടായതുകൊണ്ട് നമുക്ക് പിന്നീടും അത് പഠിക്കാൻ പറ്റും. ചലഞ്ചസ് ഒരുപാടുണ്ട്. ഇപ്പോ ഞാൻ പറഞ്ഞില്ലേ, കൺസിസ്റ്റൻസി പോകുന്ന ഒരു പ്രശ്നമുണ്ട്. ചിലപ്പോൾ നമുക്ക് തോന്നും കഴിഞ്ഞു, ഇനിയൊന്നും നടക്കില്ല, ഇനി ആകെ ഇത്തിരി ദിവസമുള്ളൂ, ഇതിൽ ഞാൻ എന്താ ചെയ്യാൻ പറ്റുക. അപ്പോഴൊക്കെ നമ്മൾ പറ്റുന്ന പോലെ. അപ്പോഴും സാറിന്റെ മോട്ടിവേഷൻ വേർഡ്സ് എനിക്ക്, ഞാൻ സത്യം പറയാം, ഞാൻ നമ്മുടെ ഗ്രൂപ്പിലുള്ള മറ്റു കുട്ടികളെ കാണുമ്പോൾ എല്ലാവരും ചെറിയ കുട്ടികളാണ്. എനിക്കറിയാം ഓഫ് കോഴ്സ് അവരൊക്കെ ഇപ്പോ കഴിഞ്ഞ് അല്ലെങ്കിൽ BSc കഴിഞ്ഞ് BA കഴിഞ്ഞ് അങ്ങനെ വന്ന കുട്ടികളാണ് എന്ന് നമുക്കറിയാം. അപ്പൊ ഞാൻ ആലോചിക്കും, ഞാൻ ഇത്തിരി ഏജ് ആയ ആൾക്കാർ, സാറിന്റെ പച്ചലോവനൊന്നും വേണ്ടി ഞാൻ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളത്, കാരണം അത് അവർക്ക് മോട്ടിവേഷന് വേണ്ടിയാന്ന് എനിക്കറിയാം. പക്ഷെ സ്റ്റിൽ ഞാനും അറിയാതെ അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിരുന്നു. എനിക്ക് പിന്നെ പിന്നെ തോന്നി തുടങ്ങി, അയ്യോ ഇത്രയും കാര്യങ്ങൾ സാർ പറഞ്ഞു തരുമ്പോൾ അത് ഇടയ്ക്കൊന്ന് കേൾക്കണം. ഞാൻ എജുറീൽസ് ഒക്കെ ഇടയ്ക്ക് വണ്ടിയിൽ ബ്ലൂടൂത്തിൽ വെച്ചിരുന്ന് കേൾക്കുമായിരുന്നു. അപ്പൊ ചലഞ്ചസ് ഉണ്ടെങ്കിലും സാർ പറയും, ഇനിയിപ്പോ നിങ്ങളുടെ ഏരിയ ചിലപ്പോൾ ഇതാവില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രമാവാം നിങ്ങൾ എഫേർട്ട് എടുത്താലും ഈ വർഷം നിങ്ങൾക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യാതെ പോയത്. സാറിന്റെ ആ ഒരു MBBS യാത്രയൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് എന്തായാലും ഞാനിത് നന്നായി പഠിക്കാം, മാക്സിമം എഫേർട്ട് ഇടാം, അത് കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ഇതാവില്ല എനിക്ക് പറഞ്ഞിട്ടുണ്ടാവാം, നാളെ വേറെ ഏതെങ്കിലും ആയിരിക്കും, അങ്ങനെ വിചാരിച്ച് സമാധാനം. കാരണം സ്ട്രെസ് എത്രമാത്രം കൂടുന്നു, നമുക്കിത് കിട്ടില്ല കിട്ടില്ല എന്നുള്ളത് നമ്മൾ എത്രമാത്രം അതിന് പോകുന്നു, വീണ്ടും ഈ പറഞ്ഞ പോലെ അഫിനിറ്റി കുറയും. പക്ഷെ കിട്ടും, ആ എഫേർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, ഇനി കിട്ടിയില്ലെങ്കിൽ അത് എന്റെ ഫോൾട്ട് കൊണ്ടല്ല, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണെന്ന് വിശ്വസിച്ച് ആ പോസിറ്റിവിറ്റി വിടാതെ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ. ഇതിൽ ഇപ്പം അഞ്ജലിയുടെ സബ്ജക്ട് Education ആണ്. Education even though national level ഒരു മോസ്റ്റ് ഫേമസ് സബ്ജക്ട് ആണെങ്കിൽ, പോപ്പുലർ സബ്ജക്ട് ആണെങ്കിൽ പോലും കേരളത്തിൽ അത് കമ്പാരിറ്റീവ്ലി കുറവാണ്.
അതെ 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 അതെ
അറ്റ്ലീസ്റ്റ് നെറ്റ് ആസ്പെക്റ്റിലേക്ക് വരുന്ന ആളുകളും, അപ്പൊ അതുകൊണ്ട് തന്നെ നെറ്റിന്റെ ഗൈഡൻസുകളും കുറവാണ്. ഇപ്പൊ നമ്മളൊരു കോച്ചിങ്ങുകളോ ബാക്കിയുള്ള സിസ്റ്റംസോ ഒക്കെ നോക്കുകയാണെങ്കിലും കേരളത്തിലൊരു സ്ട്രക്ചേർഡ് അങ്ങനെ ഒരു മെക്കാനിസം പ്രൊവൈഡ് ചെയ്യുന്നില്ല, കുറവാണ്.
കുറവാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ Education ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾ പലപ്പോഴും from where to start education or how to prepare education എന്നുള്ളൊരു കൺഫ്യൂഷൻ ചോദിക്കാറുണ്ട്. സോ എങ്ങനെയാണ് Education?
എഡ്യൂക്കേഷന്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്, നമ്മൾ എം.എഡിന് പഠിക്കുന്ന, അതായത് എല്ലാവരും PGക്ക് പഠിക്കുന്നതിന്റെ ഒരു ഇതായിരിക്കും നെറ്റിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ചെയ്യാം. പക്ഷെ എഡ്യൂക്കേഷന്റെ ഒരു ഡ്രോബാക്ക്, എഡ്യൂക്കേഷന്റെ സിലബസ്, പ്രത്യേകിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് എഡ്യൂക്കേഷന്റെ സിലബസും ഈ നെറ്റിന്റെ സിലബസും കുറച്ച് വ്യത്യാസമുണ്ട്. ചില ടോപ്പിക്സുകൾ നമ്മൾ എം.എഡിന് പഠിക്കാത്ത കുറേ ടോപ്പിക്സുകളുണ്ട്. അപ്പൊ ഞാൻ ആദ്യം മുതൽ ചെയ്തൊരു കാര്യം, ഫ്രം യൂണിറ്റ് 1 to 10 നമ്മൾ തന്നെ നോട്ട്സ് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തു, മറ്റ് വീഡിയോ ചാനൽസോ യൂട്യൂബ് ചാനൽസോ എവിടെന്നെങ്കിലുമൊക്കെ കണ്ട് നമ്മൾ തന്നെ ഓൺ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. കാരണം ഈ പറഞ്ഞ പോലെ നമുക്ക് എവിടെ നിന്നും പ്രീ ആയിട്ട് നമുക്ക് കിട്ടില്ല, പ്രീ പ്രിപ്പയർഡ് ലെസൺസ് ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പൊ നമ്മൾ തന്നെ അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത് ഒരു not prepare ചെയ്ത് പഠിക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യയിൽ അവിടെ ഭയങ്കരമായിട്ട് കോച്ചിങ് നടക്കുന്ന ഒരു സംഭവമാണ് ഈ എഡ്യൂക്കേഷൻ. ഭയങ്കര കോമ്പറ്റീഷനും ഉള്ളതാണ്. എനിക്ക് തോന്നുന്നു ആ 6% ചിലപ്പോൾ ഒരു 3-4% അങ്ങോട്ടായിരിക്കും പോകുന്നുണ്ടാവുക, ഇവിടേക്ക് 2% കിട്ടുന്നുണ്ടാവുള്ളൂ നെറ്റിന്റെ. പക്ഷെ അപ്പൊ അവരുടെയും നമ്മള് അവർ കൊടുക്കുന്ന കോച്ചിങ് നമുക്ക് കേൾക്കാലോ, അതിൽ നിന്നൊക്കെ നോട്ട്സ് എഴുതിയെടുക്കാം, ക്വസ്റ്റ്യൻസ് എഴുതിയെടുക്കാം, അങ്ങനെ തന്നെ ചെയ്തേ.
ഇങ്ങനെ ഓക്കെ. PYQ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ട് ഫീൽ ചെയ്തു?
ഒരുപാട് ഇമ്പോർട്ടന്റ് ആണ്. അതാണ് എനിക്ക് തോന്നുന്നു അവസാനത്തെ ഒരാഴ്ച ഞാൻ നോട്ട്സ് ഒന്നും പഠിച്ചിട്ടില്ല, ആ PYQs മാത്രമാണ് നോക്കിയത്. ഇതേ പറഞ്ഞ പോലെ ഐഫറിന്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ലാസ്റ്റ് സാർ ഒരു സെറ്റ് ഓഫ് 125 ക്വസ്റ്റ്യൻസ് 250 ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടിരുന്നല്ലോ. റിപ്പീറ്റഡ് ആയിരിക്കാം ചിലപ്പോൾ, ഒരേ ആൻസർ വരുന്നതുണ്ടാവും, പക്ഷെ ക്വസ്റ്റ്യൻ പല രീതിയിലാവും. അപ്പൊ നമുക്ക് ഇപ്പൊ ഏതെങ്കിലും ഒന്ന് ചോദിക്കുന്ന സമയത്ത് ഇത് ഇന്നതാണ് എന്ന് നമ്മൾ തന്നെ ഇങ്ങനെ തക്ഷശില താന്ത്രിക് ബുദ്ധിസം വീണ്ടും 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 നമ്മൾ ആൻസർ എഴുതിക്കൊണ്ടിരിക്കുക, വീണ്ടും വീണ്ടും ആ ഓപ്ഷൻസ് കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ആ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തുകൊണ്ടിരിക്കുക, ഇന്ത്യൻ ലോജിക് ഒക്കെ ആണെങ്കിലും. അപ്പൊ ആ PYQs answer ചെയ്യുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ഒന്നാമത് കൂടും, നമ്മുടെ വീക്കസ്റ്റ് ഏരിയ നമുക്ക് മനസ്സിലാവും. അത് പറഞ്ഞ പോലെ തന്നെ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ നമുക്ക് അതൊന്ന് റിവൈസിങ്ങും ആവും. അപ്പൊ അതാണ് ഏറ്റവും ഈ നമ്മളെല്ലാം കണ്ടന്റ് പഠിച്ചു കഴിഞ്ഞാലും how to answer അല്ലെങ്കിൽ ആ ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റ് എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് പലർക്കും അറിയണ്ടാവില്ല. എനിക്കും ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. പണ്ട് നമ്മൾ ആ ഓപ്ഷൻസ് കാണുമ്പോൾ നാലെണ്ണം ഒരേപോലെ തോന്നും. അപ്പൊ നമ്മൾ അറിയാതെ ആദ്യം പോയിട്ട് കറക്റ്റ് ആൻസർ കൊത്തും, പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ അയ്യോ നേരത്തെ ചെയ്ത് തെറ്റായിരുന്നു, വീണ്ടും നമ്മൾ തെറ്റ് വീണ്ടും മാറ്റി കുത്തും. ലാസ്റ്റ് ഇവിടെ വന്ന ആൻസർക്ക് നോക്കുമ്പോഴാണ് മനസ്സിലാവുക അയ്യോ അന്ന് ചെയ്തത് തെറ്റായിപ്പോയി. എല്ലാം അറിയാം നമുക്ക്, ഇന്നത് ആരുടെയാണ്, ഏത് ഇയർ ആണെന്നൊക്കെ അറിഞ്ഞാൽ പോലും ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ചിലപ്പോൾ അത് കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ഈ PYQs answer ചെയ്താൽ മാറ്റാൻ പറ്റും. കാരണം വീണ്ടും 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 നമ്മൾ ആ ക്വസ്റ്റ്യൻസ് റിവൈസ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കറക്റ്റ് ആയിട്ട് പിക്ക് ചെയ്യാനും പറ്റും, നമുക്ക് ആ ഒരു കോൺഫിഡൻസും കൂടും, ഇനി തെറ്റില്ല.
ഒരു റിവിഷൻ മോഡിലേക്ക് അത് വർക്ക് ആയി. ഓക്കെ. അഞ്ജലിയുടെ ഒരു aifer ജേണി എങ്ങനെ ഉണ്ടായിരുന്നു? How did Aifer help you?
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എന്റെ പലതും ദൈവമാണ് നമ്മളെ correct time at the correct place നമ്മൾ പറയില്ലേ, എന്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഇതും അങ്ങനെ ഒരു നിമിത്തമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ വേറെ ഇത്രയും കാലം വരെ ഞാൻ M.Ed ചെയ്ത് 2019 കഴിഞ്ഞ് 25 വരെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം 5-6 വർഷമായി. ആ സമയത്തൊന്നും എനിക്ക് തോന്നാത്തൊരു കാര്യം ഒരു എക്സ്ട്രാ ഒരു അസിസ്റ്റൻസ് എടുക്കണം, വേറെ എവിടെയെങ്കിലും ജോയിൻ ചെയ്യണം എന്നൊക്കെ, അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഇതെനിക്ക് എന്നെ തന്നെ ആ ഒരു പുഷ് ചെയ്യുന്ന പോലെ തോന്നി, ഏതെങ്കിലും ഒരു അസിസ്റ്റൻസ് നീ എടുക്കണം. പക്ഷെ ദൈവം കറക്റ്റ് ആയിട്ട് എന്റെ കണ്ണിൽ കൊണ്ടുവന്ന് തന്നു. ഞാൻ അങ്ങോട്ട് വിളിച്ച് അന്വേഷിച്ചതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല, ഇത് ഞാനിങ്ങനെ ആഡ് കണ്ടു പല വട്ടമായിട്ട് എന്നെ കാണുമ്പോ തന്നെ എനിക്കൊരു ഉള്ളിലൊരു തോന്നലുണ്ടായി, ശരി ചെയ്യ് ചെയ്യ് ഇത് നിനക്ക് കിട്ടും. കാരണം കുറച്ച് ദിവസമായിട്ട് എനിക്ക് അതന്നെയായിരുന്നു ചിന്ത, ഞാൻ എവിടെ നിന്ന് എങ്ങനെ തുടങ്ങണം എന്ന്. അങ്ങനെ ഞാനത് ഐഫറിൽ ജോയിൻ ചെയ്തു. ഫ്രം the day one ആ കുട്ടികളാണെങ്കിലും സഫീറ ഉണ്ട്, മിത്ര ഉണ്ട്, എല്ലാവരും അതെ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിളിച്ചേക്കും, എല്ലാം ഓക്കെ അല്ലേ, എല്ലാം ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ, ആപ്സ് എല്ലാം കിട്ടാൻ തുടങ്ങിയില്ലേ, ലെസൺസ് എല്ലാം കിട്ടാൻ തുടങ്ങിയില്ലേ. ഇനി അവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നോട്ട്സുകൾ, paper-1 notes നമുക്ക് വേറെ എവിടെയും പോകണ്ട. ഞാൻ എല്ലാവരോടും, എന്നെ കോൺടാക്ട് ചെയ്ത പലരോടും ഞാൻ പറഞ്ഞു, എൻ്റെ ജൂനിയേഴ്സിനോട് ഞാൻ പറഞ്ഞു, paper-1 നിങ്ങൾക്ക് നന്നായി പഠിക്കണോ, aiferൽ ജോയിൻ ചെയ്യും. നിങ്ങൾക്ക് വേറെ, ഞാൻ വേറെ ഒരു അസിസ്റ്റൻസ് എടുത്തിട്ടില്ല, വേറെ ഒരു ബുക്ക് ഞാൻ റെഫർ ചെയ്തിട്ടില്ല, യൂട്യൂബ് ചാനൽസ് ഒന്നും കണ്ടിട്ടില്ല, വേറെ ഒരു PDF ഒന്നും എനിക്ക് ആവശ്യം വന്നിട്ടില്ല. എല്ലാം എനിക്ക് അതിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു, എനിക്ക് കോൺഫിഡൻ്റ് ആയി പറയാൻ പറ്റും, എൻ്റെ ആൻസർ കീ നോക്കിയപ്പോൾ paper-1-ൽ എനിക്ക് മൂന്നോ നാലോ മാർക്ക്, അത് ആ സിനിമേനെ പറ്റി ചോദിച്ചല്ലോ, ആ മൂന്നാല് ക്വസ്റ്റ്യൻ മാത്രമേ തെറ്റിയത്, ബാക്കി ഫുൾ കണ്ടന്റിന്റെ എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. കൂടുതൽ മാർക്കും എനിക്ക് സ്കോർ ചെയ്തിരിക്കുന്നത് paper-1-ലാണ്. അത് മാത്രമാണ്.
Around 45 or 40, 46.
ആ അതെ, 206 ആയിരുന്നു ഞങ്ങളുടെ കട്ട് ഓഫ്, എനിക്ക് 210 കിട്ടിയിട്ടുണ്ട്. അതിലും ചിലതും ഞാൻ അറിഞ്ഞ് തെറ്റിച്ച പേപ്പർ 2-ലാണ് പിന്നെയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ paper-1 എനിക്ക് അത്രയും കോൺഫിഡൻസ് അതുകൊണ്ടാണ് വന്നത്. aifer join ചെയ്തുകൊണ്ട് മാത്രം എനിക്ക് അത്രയും സ്കോർ കിട്ടാനുണ്ടായ ഒരു സാഹചര്യം. അതുപോലെ അതിലെ ഓരോ പോർഷൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞാനത് അന്നന്ന് ചെയ്യില്ലായിരുന്നു. അന്നന്ന് ചെയ്യുമ്പോൾ എനിക്കെല്ലാം കിട്ടും. കാരണം നമ്മൾ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ചാപ്റ്റർ പഠിക്കുന്നു, അത് കഴിഞ്ഞ് അതിന്റെ തന്നെ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നു, അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടും.
അതിന്റെ ക്വസ്റ്റ്യൻ.
പക്ഷെ ഒരു 2 ദിവസം കഴിഞ്ഞ് നമ്മൾ വേറൊരു ചാപ്റ്റർ പഠിച്ചിട്ട് ഈ കമ്മ്യൂണിക്കേഷന്റെ വേറൊരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ തെറ്റും. അപ്പൊ ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യം, ആദ്യം കണ്ടന്റുകൾ പഠിക്കാം, 2 ചാപ്റ്റർ ഒരുമിച്ച് പഠിച്ചിട്ട് അതിന്റെ 2 ചാപ്റ്ററിന്റെ ഒരുമിച്ച് PYQ ചെയ്യുക, അല്ലെങ്കിൽ ആ ഓപ്ഷൻ കണ്ടന്റ് വൈസ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തരുമല്ലോ, അത് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്കറിയാം ഓർമ്മ കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പാക്കും. അതൊരു വലിയ അനുഗ്രഹമായിരുന്നു ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അതാത് മോഡ്യൂൾ കഴിയുമ്പോൾ കിട്ടുന്ന ടോപ്പിക് വൈസ് ഉള്ള ക്വസ്റ്റ്യൻസ്, പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ എപ്പോഴും ഒന്നില്ലെങ്കിൽ വേറെ റെഫറൻസ് ബുക്കുകൾ തപ്പിപ്പോണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് തപ്പിപ്പോണം. ഇതൊന്നും വേണ്ട, നമുക്ക് അതിലിങ്ങനെ PYQ 2000 മുതൽക്ക് അല്ലെങ്കിൽ 2001 മുതൽക്കുള്ള സാധനങ്ങൾ അതിൽ നിന്ന് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക, 2004 മുതൽക്കോ എത്രയോ പ്രീവിയസ് ഇയേഴ്സിന്റെ അത്രയും നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാലോ ഒരു നെറ്റിന്റെ പാറ്റേണിൽ വന്ന വ്യത്യാസം, ക്വസ്റ്റ്യൻസിൽ വരുന്ന മാറ്റം, റീസെന്റ് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര മാർക്ക് കിട്ടുന്നത്, ഇതൊക്കെ നമ്മൾ കാണുകയല്ലേ. പിന്നെ റാങ്കിങ് സിസ്റ്റം അതെ, അത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും. നമ്മളെക്കാൾ ഇത്രയും പേര് ആ ക്വസ്റ്റ്യൻസ് കറക്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇനിയും പഠിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പൊ അതും ഭയങ്കരമായിട്ട് ഉപകാരമായിരുന്നു. എനിക്ക് പറയാൻ ആ റെക്കോർഡഡ് വീഡിയോസും അതേപോലെ തന്നെ ഈ നോട്ട്സ് നമുക്ക് സാറ് കഴിഞ്ഞ വർഷം എടുത്തതിനേക്കാളും കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിരിക്കും ഈ വർഷം എടുക്കുക, അതും നമുക്ക് കിട്ടും. നമുക്ക് വേഗം ഒന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നോക്കാം, കുറച്ചും കൂടെ ഡീപ്പായിട്ട് നോക്കണമെങ്കിൽ ഇത്തവണ സാർ എടുക്കുന്ന ലൈവ് ക്ലാസ്സസ് ഒന്നും കൂടെ കാണാം. ഇനി സാറ് പഠിപ്പിക്കുന്നതിന് ചിലർ ഈ ഫ്ലിപ്ഡ് പോലെ ആദ്യം പഠിക്കാം, അങ്ങനെ ചെയ്യാലോ. അപ്പൊ ആദ്യം ഞാൻ ചിലപ്പോ സാറിന് സമയം കിട്ടുകയാണെങ്കിൽ സാർ പഠിപ്പിക്കാൻ പോകുന്ന ക്ലാസ്സിന്റെ നോട്ട്സ് കഴിഞ്ഞ വർഷത്തെ ഒന്ന് വെറുതെ നോക്കും, എന്തൊക്കെ ടോപ്പിക്സ് ആണ് അതിൽ കവർ ചെയ്തിരിക്കണേ, അതൊന്ന് നോക്കിയിട്ട് വീണ്ടും ക്ലാസ് കേൾക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ അതൊക്കെ ഭയങ്കര ഉപകാരമായിരുന്നു ആ ഒരു ആപ്പ് എന്ന് പറയുന്നത്. അതില്
ഓക്കെ, സോ As a final question, ഞാൻ അഞ്ജലി ഒന്നുകൂടി റിലേറ്റ് ചെയ്യാം. ഒരു ഫാമിലി ലൈഫൊക്കെ തുടങ്ങിയിട്ടുള്ള, പല കാരണങ്ങളും ചെറുതായിട്ട് ബ്രേക്കൊക്കെ എടുത്തിട്ടുള്ള, PG ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കാലം ജോലി ചെയ്യേണ്ടി വന്ന, വേറെ ആസ്പെക്റ്റിലേക്കൊക്കെ കുറച്ച് ഗ്യാപ്പൊക്കെ വന്ന ആളുകളോട്, അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്?
ഗ്യാപ്പ് വന്നു എന്ന് വിചാരിച്ച് നമ്മളൊന്നും വിടേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്രം ബിഗിനിങ് തുടങ്ങാവുന്നതേ ഉള്ളൂ. അതിന് ഏജ് ഒരു ക്രൈറ്റീരിയ അല്ല, നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഒരു ക്രൈറ്റീരിയ അല്ല. നമുക്ക് വേണമെന്നുണ്ടോ, നമുക്കത് ഏത് ഏജിലാണെങ്കിലും നമുക്കത് തുടങ്ങാം. ചിലപ്പോൾ ഗ്യാപ്പ് വന്നത് നമ്മളെ ബാധിക്കും. മറ്റുള്ളവർ ഈസിയായി പഠിക്കുന്ന അത്ര എളുപ്പത്തിലും ആ ഒരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഓൾറെഡി നമ്മൾ പഠിച്ച സാധനമാണ്, നമ്മുടെ അൺകോൺഷ്യസിലോ സബ് കോൺഷ്യസിലോ എവിടെയോ അത് കിടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒന്ന് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ ആദ്യം ഒരു പ്രജുഡിസ് മൈൻഡ് മാറ്റുക എന്നുള്ളതാണ്. നമുക്ക് പറ്റില്ല. ഇപ്പൊ ഞാനും ഒരു സമയത്ത് അത് ചിന്തിച്ചിരുന്നു, 30 കഴിഞ്ഞില്ലേ ഇനി എനിക്ക് പറ്റുമോ, അല്ലെങ്കിൽ ഗ്യാപ്പ് വന്നില്ലേ ഇനി പഠിക്കാൻ പറ്റുമോ മറ്റുള്ളവരെ പോലെ. പക്ഷെ അത് വെറുതെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആ ട്രാക്കിൽ കയറും. ഇനി ഈ കൺസ്ട്രെയിൻസ് ഒക്കെ വെച്ച് നമ്മുടെ ആ will power വിടാതിരിക്കുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അല്ലെങ്കിൽ ആരൊക്കെ ഡീമോട്ടിവേറ്റ് ചെയ്താലും നമുക്ക് വേണം, നമ്മളിത് ചെയ്യും എന്നുള്ള ആ ഒരു വിശ്വാസം കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
Yeah, okay, so that's it. Once again, congratulation, Anjali.
Thank you sir, thank you so much.